ശബരിമല സ്വർണ്ണ കവർച്ചാ കേസ് ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വിദേശ യാത്രകൾ സംബന്ധിച്ച രേഖകൾ എസ് ഐ ടി കണ്ടെത്തി. ഗൾഫ്, യൂറോപ്യൻ രാജ്യങ്ങൾ, ഈജിപ്ത് എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്തിയതിന്റെ രേഖകളാണ് കണ്ടെടുത്തത്. അതേസമയം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എൻ വാസുവിനെ സംരക്ഷിച്ച് സി പി എം. സ്വർണം ചെമ്പാക്കി മാറ്റിയതിന് പിന്നിൽ എൻ വാസുവിന്റെ ഇടപെടലാണ് എന്ന് വ്യക്തമായിട്ടും അറസ്റ്റ് വൈകുന്നത് ഉന്നത ഇടപെടൽ മൂലമെന്നാണ് സൂചന. കട്ടിളപ്പാളിയിലെ സ്വർണ്ണ കവർച്ചയിൽ മൂന്ന് പ്രതികളുടെ ചോദ്യം ചെയ്യൽ തുടരുകയുമാണ്. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുകയാണ്. പ്രശാന്ത്, ഉണ്ണികൃഷ്ണൻ പോറ്റി ഏതൊക്കെ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് ഈ സ്വർണ്ണ കവർച്ച നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിലാണ് ശബരിമലയിലെ സ്വർണം കവർച്ച ചെയ്യപ്പെട്ടത്, ആ രീതിയിലൊക്കെ തന്നെ അന്വേഷണം വ്യാപിപ്പിക്കുകയായിരുന്നു അന്വേഷണ സംഘം. ഇതിനിടയിലാണ് ഭാരതത്തിന് പുറത്തേക്ക് എവിടേക്ക് ഇയാൾ സഞ്ചരിച്ചിട്ടുണ്ട്, ഏതൊക്കെ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുന്നു, ഒപ്പം തന്നെ ഇയാൾ ആരൊക്കെയായി ബന്ധപ്പെട്ടിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെയാണ് അന്വേഷണം, അല്ലേ?
രാഖി, ശബരിമല സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വിദേശ ബന്ധം ഉണ്ടായിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അന്വേഷണ സംഘം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ യാത്രാരേഖകൾ പരിശോധിക്കുന്നത്, അതുമായി ബന്ധപ്പെട്ട യാത്രാരേഖകൾ കണ്ടെടുക്കുന്നത്. ഈ ഇതിനെ തുടർന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി കഴിഞ്ഞ രണ്ട് വർഷക്കാലത്തിനുള്ളിൽ നടത്തിയ വിവിധ രാജ്യങ്ങളിലേക്ക് നടത്തിയ, അതായത് യൂറോപ്പ്, അതോടൊപ്പം തന്നെ ഗൾഫ് രാജ്യങ്ങൾ, ഈജിപ്റ്റ് അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് നടത്തിയ അതിൻ്റെ രേഖകൾ കണ്ടെടുത്തിരിക്കുന്നത്. ഇതിൽ ഈ രാജ്യങ്ങളിലെല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റി യാത്ര ചെയ്തു എന്നതടക്കമുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് യാത്ര ചെയ്തത്, എന്തിനു വേണ്ടിയിട്ടുള്ള യാത്രയാണ് നടത്തിയത് എന്നതടക്കമുള്ള ഒരു നിരവധി ചോദ്യങ്ങളുണ്ട്. ഇത് അടക്കം ഇന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് ചോദിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം നേരത്തെ തന്നെ പറയുന്ന ആരോപണമുണ്ടായിരുന്നു, അതായത് വിദേശ ബന്ധം, ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വിദേശ ബന്ധം ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ സ്വർണം വിദേശത്ത് കടത്തിയിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ആളിൽ സംശയമുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലെല്ലാം സംശയ നിവൃത്തി വരുത്തേണ്ടത് മാത്രമല്ല അതിലൊരു ക്ലാരിഫിക്കേഷൻ വരുത്തേണ്ടത് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് യാത്രാ വിവരങ്ങൾ പ്രത്യേക അന്വേഷണ സംഘം കളക്ട് ചെയ്യുന്നത്. അങ്ങനെ യാത്രാ വിവരങ്ങൾ കളക്ട് ചെയ്തതിൻ്റെ ഭാഗമായി അന്വേഷിച്ചപ്പോഴാണ് ഈ രാജ്യങ്ങളിലെല്ലാം, ഗൾഫ് രാജ്യങ്ങളിലും അതോടൊപ്പം തന്നെ യൂറോപ്പ് അടക്കമുള്ള രാജ്യങ്ങളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി യാത്ര ചെയ്തു എന്നതടക്കമുള്ള വിവരങ്ങൾ കൂടി ലഭിക്കുന്നത്. എന്തായാലും ഈ വിവരങ്ങളിൽ നിന്നും ഇനിയും കൂടുതൽ വ്യക്തതകൾ വരുത്തേണ്ടിയിരിക്കുന്നു. എന്തിൻ്റെ ഭാഗമായിട്ടാണ് യാത്ര ചെയ്തത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ലഭിക്കേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒപ്പം ആര് സഞ്ചരിച്ചു, മാത്രമല്ല എന്താണ് ഉദ്ദേശം, യാത്രയുടെ ഉദ്ദേശം എന്തായിരുന്നു എന്നതടക്കമുള്ള ഒരു കൂട്ടം വിവരങ്ങൾ ഇനി ചോദിച്ചറിയേണ്ടിയിരിക്കുന്നു. അതുകൂടി തന്നെ നിലവിൽ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ കസ്റ്റഡിയിൽ തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുള്ളത്. ഇതടക്കമുള്ള വിവരങ്ങളിലും കൂടി ഇനി ചോദിച്ച് മനസ്സിലാക്കുമെന്നാണ് എന്തായാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കട്ടളപ്പാടി കട്ടളപ്പാടിയിൽ സ്വർണം കടത്തിയുമായി ബന്ധപ്പെട്ട കേസിലെ മൂന്ന് പ്രതികളെയും ചോദ്യം ചെയ്യുന്നു ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ക്രൈംബ്രാഞ്ച് ഓഫീസിന് മുന്നിൽ ഓഫീസിൽ ചോദ്യം ചെയ്യലടക്കം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. അപ്പോഴും മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇതിലെ കേസിലെ മൂന്നാം പ്രതിയായ, അതായത് രാഷ്ട്ര ഇതിലെ പ്രധാനി കൂടിയായ ശബരിമല സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കേസിൽ പ്രധാനി കൂടിയായിട്ടുള്ള മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എൻ വാസുവിനെ രണ്ടാമതും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്ന സമീപനം അല്ലെങ്കിൽ രണ്ടാം രണ്ടാമത് ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്ന് അറിയിച്ചെങ്കിൽ പോലും അത് ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഇത്രയും പ്രധാനപ്പെട്ട ഒരു കേസായിട്ട് കൂടി അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തുകൊണ്ട് ഒരു ചോദ്യം ചെയ്യലിലേക്ക് അന്വേഷണ സംഘം ഇതുവരെ കടന്നിട്ടില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു എന്നതാണ് ഈ വിമർശ വിമർശനമായിട്ട് ഉയരുന്നത്. കാരണം ഈ ശബരിമല സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ അതിലേറ്റവും പ്രധാനപ്പെട്ട നിലവിൽ ലഭിച്ച അല്ലെങ്കിൽ നിലവിൽ പ്രതിപട്ടികയിലുള്ളതിൽ ഏറ്റവും പ്രധാനിയാണ് ഈ എൻ വാസു എന്ന് പറയുന്നത്. പിണറായി വിജയനോട് അടുത്ത് നിൽക്കുന്ന ആൾ, രാഷ്ട്രീയ ബന്ധമുള്ള ആൾ, സി പി എമ്മിൻ്റെ ഉന്നത സ്ഥാനത്ത് അല്ലെങ്കിൽ ഉന്നത ഉന്നതരുമായിട്ട് അടുപ്പം ബന്ധമുള്ള സി പി എമ്മിൻ്റെ ഉന്നത നേതാവ് എന്ന് വേണമെങ്കിൽ പോലും നമുക്ക് പറയാവുന്ന ഒരാൾ. ആ ഒരാൾ പ്രതിയായിട്ട് പോലും പിന്നീട് എന്തുകൊണ്ട് അദ്ദേഹത്തെ വിളിച്ച് അല്ലെങ്കിൽ ആ ആ പ്രതിപ്പട്ടികയിലുള്ള മൂന്നാം പ്രതിപ്പട്ടികയിലുള്ള എൻ വാസുവിനെ രണ്ടാമത് വിളിച്ചു വരുത്തുവാനോ കസ്റ്റഡിയിലെടുക്കുവാനോ ഇതുവരെ അന്വേഷണ സംഘം തയ്യാറായിട്ടില്ല. നേരത്തെ തന്നെ ഹൈന്ദവ സംഘടനകളും അതോടൊപ്പം തന്നെ ബി ജെ പി അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളും ഉന്നയിച്ചൊരു കാര്യമുണ്ടായിരുന്നു. ഇത് ഉണ്ണി ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ മാത്രമോ അല്ലെങ്കിൽ ഒരു മുരാരി ബാബുവിൽ മാത്രമോ ഒതുങ്ങുന്നതല്ല ഈ കേസ്. ഇതിന് പിന്നിലൊരു വലിയ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഒരു സ്വർണ്ണക്കൊള്ള, ആ കൊള്ളയ്ക്ക് പിന്നിൽ വലിയ രീതിയിലുള്ള ഗൂഢാലോചന ഉണ്ട്. അതോടൊപ്പം തന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള ഇടപെടൽ ഇതിനകത്ത് ഉണ്ടായിരിക്കണം.
യെസ്,
എങ്കിൽ മാത്രമേ ഇത്തരത്തിൽ ഈ ശബരിമല പോലൊരു ഹൈ സെക്യൂരിറ്റി ഏരിയയിൽ നിൽക്കുന്ന ആ സ്ഥലത്തു നിന്നും ഇത്തരത്തിൽ സ്വർണം മോഷ്ടിച്ചുകൊണ്ട് അല്ലെങ്കിൽ സ്വർണം കടത്താൻ സാധിക്കുകയുള്ളൂ.
ശരി പ്രശാന്ത്, ശബരിമല സ്വർണ്ണ കവർച്ചയിലെ വിദേശ ബന്ധമാണ് എന്താണ് എന്നുള്ളതാണ് എസ് ഐ ടി ഇപ്പോൾ പരിശോധിക്കുന്നത്.
അതുകൊണ്ട് അത് എന്തിൻ്റെ അടിസ്ഥാനത്തിൽ നടന്നു, എങ്ങനെയാണ് നടന്നതെന്ന്.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വിദേശ യാത്രകൾ സംബന്ധിച്ച രേഖകൾ എസ് ഐ ടി കണ്ടെത്തിയിട്ടുണ്ട്. ഗൾഫ്, യൂറോപ്യൻ രാജ്യങ്ങൾ, ഒപ്പം തന്നെ ഈജിപ്ത് എന്നിവിടങ്ങളിലൊക്കെ തന്നെ ഇയാൾ സന്ദർശനം നടത്തിയിട്ടുണ്ട്. ഇതിന്റെ രേഖകളൊക്കെ എസ് ഐ ടി പിടിച്ചെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രശാന്ത് ശങ്കരമംഗലത്താണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.